കൂട്ടം കൂടിയിരുന്ന് കംപ്ലീറ്റ്ലി പെർഫെക്റ്റ് ബിസിനസ് പ്ലാൻ ഉണ്ടാക്കി കൂട്ടത്തിലൊരുത്തന്റെ ഒന്ന് നിർത്തുവോ എന്നുള്ള കൂവലില് നിങ്ങളുടെ പല ബിസിനസ് ചർച്ചകളും അവസാനിപ്പിച്ച് നിങ്ങൾ എഴുന്നേറ്റ് പോയിട്ടില്ലേ? ബെസ്റ്റ് ഓഫ് ബാഡ് ലക്ക്. എന്നും ഇങ്ങനെ കൂട്ടത്തിലിരുന്ന് വട്ടം കറങ്ങിക്കോളി ട്ടാ. ഇന്ന് മുതൽ നിർത്തിക്കൊള്ളണം അവരെ കേൾപ്പിച്ചുള്ള നിങ്ങളുടെ ബിസിനസ് ചർച്ചകൾ. അതല്ലെങ്കിൽ ഓർത്തോളണം, ഗരുഡൻ ആകാശത്ത് പറക്കും, ഈച്ച അങ്കണത്തി പറക്കുമെന്ന്. കേട്ടിട്ടില്ലേ മരമറിഞ്ഞ് തൊടിയിടണമെന്ന്? തൊട്ടതൊക്കെ 3G, തുടങ്ങിയതൊക്കെ മൂഞ്ചി, ഇടപെട്ടവരൊക്കെ ചാമ്പി, തുടങ്ങിയതെല്ലാം പാളി. എന്തോരം പരാതികളാണ് നമുക്കല്ലേ? സത്യത്തിൽ എന്തെങ്കിലും ഒന്ന് ചെയ്തു തുടങ്ങിയിട്ടുണ്ടോ? ചെയ്തു നോക്കിയിട്ടുണ്ടോ? പിന്നെ സ്റ്റാർട്ടിംഗ് പോയിന്റ് മുതൽ എൻഡിങ് പോയിന്റ് വരെയുള്ള ഐഡിയാസും സെറ്റ് ചെയ്ത് വീട്ടിലെത്തി മെത്ത കണ്ടാൽ മറിഞ്ഞു വീണ് കൂർക്കം വലിക്കാനുള്ള കഴിവുണ്ടെങ്കിൽ ഈ പണിക്ക് നിൽക്കരുത്. ഉറക്കത്തിൽ കാണുന്നതല്ല സ്വപ്നം, നിസ്കാരത്തിൽ കാണുന്നതല്ല, കുളിക്കുമ്പോ കാണുന്നതോ സോളോ ഡ്രൈവിംഗിൽ കാണുന്നതോ അല്ല സ്വപ്നം. ശ്വാസത്തിനൊപ്പം മൂർധാവിലേക്ക് ഇടിച്ചു കയറുന്നതാകണം സ്വപ്നം. ഇടനെഞ്ചിലെ ഇടിമിടിപ്പിന്റെ താളമാകണം സ്വപ്നം. തുടങ്ങിക്കോ, കണ്ണ് രണ്ടും തുറന്ന് വെച്ചങ്ങ് തുടങ്ങിക്കോ. ചുക്കില്ലാത്ത കഷായമില്ലെന്നേ. കാല് തെറ്റി വീയാതെ അല്ലല്ലോ നീയും ഞാനും ഒന്നും നടക്കാൻ പഠിച്ചത്. പിന്നെ അവിടെ നിന്നല്ലേ നമ്മൾ വേഗത്തിൽ ഓടാൻ പഠിച്ചത്. ഇതൊക്കെ ചെയ്തിട്ടും സക്സസ് അച്ചീവ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ നേരത്തെ പറഞ്ഞവര് ഒച്ചത്തിലങ്ങ് കൂവും. അപ്പോ മനസ്സിനെ പറഞ്ഞങ്ങ് പഠിപ്പിച്ചോളണം, അടി തെറ്റിയാൽ ആരെയും വീഴും. ഒരു തെറ്റൊക്കെ ഏതൊരു പോലീസുകാരനും പറ്റും. പിന്നെ ഒന്നുകൂടെ അങ്ങ് മന്ത്രിച്ചേക്കണം, യാതിയാലുള്ളത് തൂത്താ പോകില്ലല്ലോ. ചൂടുവെള്ളത്തിൽ ചാടിയ പൂച്ച പച്ചവെള്ളം കണ്ടാലും പേടിക്കുമെന്ന പഴഞ്ചൊല്ലും കേട്ട് പേടി തോന്നുന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ ഉറപ്പിച്ചോ, നീ മനുഷ്യനാണ്, നീ വിവേകവും വിവരവുമുള്ള മനുഷ്യനാണ്. ഒന്നുകൂടെ കച്ചമുറുക്കി കൈമടക്കി അങ്ങിറങ്ങ്. തീയില്ലാതെ ഒരു പുകയും ഉണ്ടായിട്ടില്ലെന്നേ.